അടൂർ ഹോളി ക്രോസ് ജംഗ്ഷൻ മുതൽ ആനന്ദപ്പള്ളി വരെയുള്ള റോഡ് നിർമ്മാണം പാതി വഴിയിൽ ഉപേക്ഷിച്ച നിലയിൽ. ഇതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് അടൂർ മണ്ഡലം കമ്മിറ്റി PWD ഉദ്യോഗസ്ഥരെ ഉപരോധിച്ചു.
അടൂർ ഹോളി ക്രോസ് ജംഗ്ഷൻ മുതൽ ആനന്ദപ്പള്ളി വരെയുള്ള റോഡ് 6 മാസത്തിലധികമായി പണി പാതിവഴിയിൽ ഉപേക്ഷിച്ച രീതിയിലാണ്. ഇവിടെയുള്ള ആശുപത്രി, സ്കൂൾ, വൃദ്ധസദനം, റോഡിന്റെ ഇരുവശങ്ങളിലും ജീവിക്കുന്നവർ പൊടിശല്യം കാരണം വിവിധ അസുഖബാധിതരാണ്. കൂടാതെ ഈ റോഡിലൂടെ യാത്ര ചെയ്തിരുന്ന നാലോളം പേർക്ക് അപകടത്തിൽ സാരമായി പരിക്കുപറ്റി ആശുപത്രിയിൽ ചികിത്സയിലുമാണ്. ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകണമെന്നാവശ്യപ്പെട്ടാണ് യൂത്ത് കോൺഗ്രസ് അടൂർ മണ്ഡലം കമ്മിറ്റി PWD ഉദ്യോഗസ്ഥരെ തടഞ്ഞുവെച്ചത്. മണ്ഡലം പ്രസിഡന്റ് നിഖിൽ ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ചു. എം ജി കണ്ണൻ ഉദ്ഘാടനം ചെയ്തു. ആബിദ് ഷഫീം, ജിതിൻ ജി നൈനാൻ, നസ്മൽ കാവിളയിൽ, കൗൺസിലർമാരായ ഗോപു കരുവാറ്റ, അനു വസന്തൻ, ശ്രീലക്ഷ്മി ബിനു, അസംബ്ലി പ്രസിഡന്റ് ജയകൃഷ്ണൻ പള്ളിക്കൽ, വൈസ് പ്രസിഡന്റ് അഭിരാം കൈതയ്ക്കൽ, ജിനു കളീക്കൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. അടൂർ പോലീസ് SHO R രാജീവും സമരക്കാരും PWD ഉദ്യോഗസ്ഥരും തമ്മിലുള്ള ചർച്ചയിൽ ശനിയാഴ്ച എമൽഷൻ ചെയ്ത് തിങ്കളാഴ്ച മുതൽ പണികൾ പുനരാരംഭിക്കാം എന്നും പൊടിശല്യത്തിന് റോഡിൽ വെള്ളം നനയ്ക്കാം എന്ന ഉറപ്പിൽ സമരം അവസാനിപ്പിച്ചു. തിങ്കളാഴ്ച പണി ആരംഭിച്ചില്ല എങ്കിൽ തുടർ സമരവുമായി മുന്നോട്ടു പോകുന്നതിനാണ് യൂത്ത് കോൺഗ്രസിന്റെ തീരുമാനം. News bureau, അടൂർ.